ബഹുമാനമുള്ളവരെ, വളരെ പ്രൗഢിയുള്ള അതോടൊപ്പം വളരെ പുണ്യവുമായ ഒരു വേദിയിലാണ് നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. നമ്മുടെ മക്കളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ പോഷക സംഘടനകൾക്കും നേതൃത്വം നൽകാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും സജ്ജമാക്കുന്ന ഒരു വേദിയാണ് ഇതുപോലുള്ള മത്സരവേദികളൊക്കെ. വിശുദ്ധ ദീനിലെ ആ ദീനിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള ഇതുപോലുള്ള മത്സരവേദികൾ അത് മഹാനാവുന്ന നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനത്തെ വേദിയിൽ വിജയിച്ചതായ ആളുകളെ റസൂലുള്ളാഹി പ്രശംസിക്കുകയും അവരെ ആദരിക്കുകയും ഒക്കെ ചെയ്തതായി ഹദീസുകളിലും മറ്റ് ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാം. ഒരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോൾ അമ്പെയ്ത്ത് മത്സരം നടത്തുന്ന രണ്ട് വിഭാഗക്കാരെ കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ പക്ഷത്തിൻ്റെ ഒപ്പമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടല്ലോ, ദീനിയായ മത്സരങ്ങൾ നടക്കുമ്പോൾ ഒരു പക്ഷത്തിൻ്റെ കൂടെ ചിലപ്പോൾ നമ്മൾ കൂടും, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഇഷ്ടമുള്ളവർ, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കണവർ അവരെ കൂടിയുണ്ടാവും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്നുള്ള ഒരു പക്ഷത്തിൻ്റെ കൂടെയാണ് ഞാനെന്ന് പറഞ്ഞപ്പോൾ മറ്റേ പക്ഷം പറഞ്ഞു ഞങ്ങൾ ഈ അമ്പെയ്ത്ത് മത്സരത്തിന് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം നബി ചോദിച്ചു അവരോട്, എന്ത് നിങ്ങൾ മത്സരത്തിന് ഇല്ല എന്ന് പറയണത്? അപ്പം അവർ റസൂലുള്ളാഹിനോട് പറഞ്ഞു, എങ്ങനെയായാലും അവരെ വിജയിക്കോളും, നബി ആരെ കൂടെയാണുള്ളത് അവരല്ലേ വിജയിക്കുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ മത്സരത്തിന് ചെയ്യാമെന്ന്. അപ്പം റസൂൽ അവരോട് പറഞ്ഞ മറുപടി, വാന മഅക്കും കുല്ലിക്കും, ഞാൻ നിങ്ങളെല്ലാവരും ഒപ്പമാണ്, രണ്ട് കൂട്ടരുടെ ഒപ്പം ഞാനുണ്ട്, രണ്ട് കൂട്ടരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കും, രണ്ട് കൂട്ടരെയും ഞാൻ എന്താവും എന്നറിയോ, അവർക്ക് വേണ്ട ആവേശം ഞാൻ നൽകും എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കൂട്ടരുടെ ഒപ്പമാണെന്ന് പറഞ്ഞു. എന്നിട്ട് നബി അവരോട് പറഞ്ഞു, ഇർമു ബനി ഇസ്മായിൽ, ഇസ്മായിൽ നബിൻ്റെ സന്താനങ്ങളെ നിങ്ങൾ ഈ അമ്പെയ്ത്തിലുള്ള മത്സരങ്ങൾ നിങ്ങൾ നടത്തിക്കോ. നബി അതിനെ പ്രോത്സാഹിപ്പിച്ചു. ശറഈയായ നിലക്ക് ശരീഅത്തിൽ അനുവദിക്കപ്പെടുന്ന കാര്യങ്ങളിൽ ശരീഅത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി അതിൽ മത്സരങ്ങൾ നടത്താം. ഇപ്പോൾ വിശുദ്ധ ഖുർആന്റെ തഫ്സീർ അതിൽ പ്രഗത്ഭനായിരുന്നു മഹാനാവുന്ന അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങൾ. മറ്റുള്ള അയിമത്തിൻ്റെ തഫ്സീറുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു തഫ്സീറാണ് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങളുടെ തഫ്സീർ.
അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങളെ നെഞ്ചിൽ തടകി അല്ലാഹുമ്മ അല്ലിമുഹുൽ കിതാബ്, പഠിച്ച തമ്പുരാനെ ഈ വിശുദ്ധമാവുന്ന ഗ്രന്ഥം, ഈ ഖുർആൻ, ഇതിനെ ഒരാൾക്ക് അവരെ സ്വന്തം ഇഷ്ടം കൊണ്ട് വ്യാഖ്യാനിക്കാൻ പറ്റിയതല്ല. അതുകൊണ്ടാണല്ലോ നീ പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചത്. വഅൻസൽനാ ഇലൈക നബി, ഖുർആൻ നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിച്ചു. എന്തിനു വേണ്ടി? തങ്ങൾ ഈ തുബയ്യന ലിന്നാസ്, നബിയെ തങ്ങളാണ് ഇതിനെ വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ തങ്ങൾ പറയുന്ന അതിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചുകൊണ്ട് തങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ ആളുകളാണ് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത്.